നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. 1ഏക്കർ 80സെന്റ് സ്ഥലവും നല്ലൊരു ഏലത്തോട്ടമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണ്. നിലവിൽ 800 ചോടോളം ചെടി ഇതിൽ ഉണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെല്ലാം നമുക്ക് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഒരിടയ്ക്ക് 1000 കിലോയോളം പച്ചക്ക കിട്ടുന്ന ഒരു തോട്ടം കൂടിയാണിത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ചെറിയ ചെരുവേ ഉള്ളൂ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരുവേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഓവറായിട്ടുള്ള ചൂടേക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ്. ആയതിനാൽ തന്നെ നിരവധി ഏലത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ള ജാതിയാണ് കേട്ടോ. നിലവിൽ 50ഓളം ജാതി കായ്ക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 10 കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണ്.
നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വാർക്ക് വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. വാഹനങ്ങളെല്ലാം വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്. ഈ കാണുന്ന ടാർ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. ഈ ഭാഗം നമുക്ക് ഹൗസ് പ്ലോട്ടൊക്കെ ആയിട്ട് തിരിക്കാൻ പറ്റുന്ന രീതിക്ക് നിരപ്പുണ്ട് നമുക്ക് സ്ഥലം കേട്ടോ. നല്ലൊരു കൃഷി സ്ഥലമാണ്. 12 മാസവും നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്ന മേഖലയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 85 ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.